വിദേശത്തേക്ക് പോവുക എന്നുള്ളതൊക്കെ ഒട്ടുമിക്ക മലയാളികളുടെയും സ്വപ്നമാണ്. എന്നും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ഒരു സ്വപ്നമാണ്. ഇപ്പോൾ പഠിച്ച് ഇറങ്ങുന്ന കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്ക കുട്ടികളും പറയുന്നത് വിദേശത്തേക്ക് പോകണം, യു കെ പോകണം, അയർലൻഡിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. travelwithsunuവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഇന്ന് എനിക്ക് പറയാനുള്ളത്, വിദേശത്തേക്കൊക്കെ പോകുന്നത് നല്ല കാര്യമാണ്. ഏത് രാജ്യത്തേക്ക് വേണമെങ്കിലും നമുക്ക് പോകാം. അവരവരുടെ താല്പര്യമാണ്, അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ സാധിക്കുമെങ്കിൽ ഇപ്പോഴത്തെ പരിതസ്ഥിതിയിൽ അല്ലെങ്കിൽ ഈ ഒരു സിറ്റു സിറ്റുവേഷനിൽ അല്ലെങ്കിൽ ഈ ഒരു ചുറ്റുപാടുകളിൽ നിങ്ങൾ ആരും യു കെയിലേക്ക് അല്ലെങ്കിൽ യുണൈറ്റഡ് കിങ്ഡം അല്ലെങ്കിൽ ലണ്ടനിലേക്ക് ആരും പോകാതിരിക്കുക. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള മനോഹരമായ ഒരവസ്ഥയൊന്നുമല്ല അവിടെ. അവിടെ പെട്ടുപോയ ആളുകൾ, പഠിക്കുവാനായിട്ടും ജോലിക്കായിട്ടുമൊക്കെ പോയ ആളുകൾ, നല്ല ജോലിക്കായിട്ട് ഓതറൈസ്ഡായി നന്നായിട്ട് പോയി കണ്ടിന്യൂ ചെയ്ത് പോകുന്നവർക്കൊന്നും വിഷയമുള്ള കേസല്ല. അവരെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. അല്ലാതെ നമ്മളിനിയിപ്പോൾ പോകുന്ന ഏജൻസി ത്രൂ വഴിയായിട്ട് പോകുന്നവരായിരിക്കാം, പുതിയ പുതിയ ചെറിയ ചെറിയ യൂണിവേഴ്സിറ്റികളുണ്ട്, അവിടേക്കൊക്കെ പോകുന്നവരായിരിക്കാം. അങ്ങനെ പഠിക്കുവാനും അവിടെ ചെന്ന് ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്ത് പഠനം കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോകാം, ചെറുതായിട്ട് സമ്പാദിക്കാം, അവിടെ പിടിച്ചു നിൽക്കാം എന്നൊക്കെ കരുതി പോകാൻ ശ്രമിക്കുന്ന ആളുകളാണ് എങ്കിൽ ഒന്ന് വീണ്ടും വിചാരം ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എടുത്തു ചാടി വിദേശത്തേക്ക് യു കെയിലേക്ക് നിങ്ങളിപ്പോൾ പോകു പോകരുത് എന്നാണ് എനിക്ക് അപേക്ഷിക്കുവാനുള്ളത്. കാരണം അവിടെ ചെന്ന് പെട്ടവർ വളരെയേറെ പരിതാപകരമായ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഒരു റൂമിൽ എട്ടും ഒൻപതും പത്തും പേരാണ് താമസിക്കുന്നത് ചെറിയ റൂമിലൊക്കെ. അത് നൈറ്റ് ഡ്യൂട്ടിക്ക് പോകുന്നവർ പോകുമ്പോഴേക്കും ഡേ ഡ്യൂട്ടിയിലുള്ളവർ വരും, അങ്ങനെ ആ രീതിയിൽ താമസിക്കുന്നു. അറിയാമല്ലോ, കുക്കിങ്ങും മറ്റുള്ള എല്ലാ കാര്യങ്ങളുമായിട്ട് ബുദ്ധിമുട്ടേണ്ട, ഭക്ഷണത്തിന് പോലും ബുദ്ധിമുട്ടി കഴിയുന്ന പഠിക്കാൻ പോയ ധാരാളം കുട്ടികളുണ്ട്. ടോയ്ലറ്റ് കഴുകിയും ക്ലീനിങ് ജോലി ചെയ്യും, കാറ് കഴുകുകയും മറ്റുള്ള പല ജോലികളൊക്കെ ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അവരൊക്കെ ഇവിടെ വന്നിട്ട് നാട്ടിൽ വന്നിട്ട് ചിലരുടെ കണ്ടീഷൻസൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കൂടുതൽ പേരും വളരെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയിലാണ്. ആരും ആരോടും പറയുന്നില്ല, ഷെയർ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചെന്ന് പോയില്ലേ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ കടിച്ചു പിടിച്ച് നിൽക്കുന്നതാണ്. ചില കുട്ടികളൊക്കെ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് മക്കളെ പഠിക്കുവാനായിട്ട് എം ബി എ ഒരു വർഷത്തെ കോഴ്സൊക്കെ ഉണ്ട്. അതിനുവേണ്ടിയൊക്കെ അയക്കുമ്പോൾ നമ്മൾ റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള നല്ല യൂണിവേഴ്സിറ്റി തിരഞ്ഞ് അവിടേക്ക് മാത്രം പോകാനായിട്ട് ശ്രമിക്കുക. ഈ പൈസ പറ്റുവാനായിട്ട് മാത്രമുള്ള ധാരാളം കൂണ് പോലുള്ള ധാരാളം യൂണിവേഴ്സിറ്റീസൊക്കെ ഇപ്പോൾ യു കെയിലുമുണ്ട്. നമ്മുടെ ഭാരതത്തിലുള്ളതുപോലെ തന്നെ അവരുടെ വലയിലൊന്നും ചെന്ന് ചാടിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം കോഞ്ഞാട്ടയാകും. അവിടെയും നമുക്കൊരു ജോലി കിട്ടത്തില്ല, ഇവിടെ ഭാരതത്തിൽ നമുക്ക് ജോലി കിട്ടില്ല, ലോകത്തൊരിടത്തും ആ ഡിഗ്രി കൊണ്ടൊന്നും നമുക്ക് ഒരു ജോലിയും കിട്ടില്ല എന്നുള്ള സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. ഏജൻറ്റുമാർ നമ്മളെ പലതും പറഞ്ഞ് പ്രലോഭിപ്പിക്കും. അഞ്ച് ലക്ഷവും മൂന്ന് ലക്ഷവും എട്ട് ലക്ഷവും പത്ത് ലക്ഷവും രൂപയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ആ വലയിൽ വീണ് ചാടാ.